ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ ടിപ്പുമായിട്ടാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലും കാറുണ്ടാവും. കാറ് നമ്മൾ ഒന്നുകിൽ എല്ലാ ദിവസവും എടുക്കില്ല, നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ നമ്മൾ കാർ എടുക്കുക. അപ്പോൾ കാറ് നമ്മൾ ഓൺ ചെയ്യാതെ നമ്മൾ 2-4 ദിവസത്തോളം കൂടുതൽ ഇടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ എലികൾ കയറി കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എലികൾ കയറി കൂടുക മാത്രമല്ല, അതിൽ പെറ്റ് പെരുകി കിടക്കും. പിന്നെ അതുമല്ല, അതിൻ്റെ ഉള്ളിലുള്ള വയറുകൾ എല്ലാതും കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് നഷ്ടം വരുത്താറുണ്ട്. ഈ എലികൾ കടിച്ചിട്ട് വയറ് നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുത്താൽ ഒരുപാട് പൈസ നമുക്ക് നഷ്ടം വരിക. ഇത് ശരിയാക്കി എടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ വയറുകളൊക്കെ നമ്മുടെ ഈ വണ്ടിയുടെ ഉള്ളിലത്തെ കട്ടായി കിടക്കും. അപ്പം നമ്മൾ ചിലപ്പോൾ അറിയില്ല, നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഓണാക്കിയിട്ട് പോവുകയാണെങ്കിൽ അത് വലിയ അപകടത്തിൽ കാരണമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എലികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ഈ വണ്ടീൻ്റെ ഉള്ളിൽ എലികൾ കയറി കൂടാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളൊരു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആകെ ചിലവാക്കേണ്ടത് 10 രൂപ മാത്രമാണ് കേട്ടോ. ഇതെല്ലാം സ്റ്റേഷനറി കടയിലും നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് ഒരു നെറ്റിലോ ചെറിയൊരു നെറ്റിലാക്കിയിട്ടോ നമ്മുടെ വണ്ടിയുടെ ബോണറ്റിൻ്റെ ഉള്ളിൽ, അതുപോലെ തന്നെ നമ്മുടെ ഡിക്കിൽ നമ്മൾ സ്റ്റെപ്പിനിട്ട് വയ്ക്കുമല്ലോ ആ ടയറിൻ്റെ ഉള്ളിൽ, അതിൻ്റെ പിന്നെ നമ്മുടെ ഫ്രണ്ട് സീറ്റുകൾ അതിൻ്റെ അടിയിൽ ഒക്കെ നമ്മൾ ഇതേപോലെ ഒരു ചെറിയ നെറ്റിലോ കവറിലോ ആക്കി ബോണറ്റിൻ്റെ ഉള്ളിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. അതിനെ ചൂടാവുന്ന ആ മോട്ടർ ചൂടാവുന്ന സ്ഥലത്തൊന്നും വെക്കരുത്, ഫാൻ കറങ്ങുന്ന സ്ഥലത്തൊന്നും വെക്കരുത്, കുറച്ച് നീക്കി വെക്കുക. നമ്മൾ വണ്ടി പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ഇത് നമുക്ക് എടുത്ത് കളയുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യണ സമയത്ത് പരമാവധി എലികളുടെ ശല്യം നമുക്ക് വളരെ കുറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി കാണാം. Thank.